ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻമുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ. ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻമുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയായി സ്നേഹിച്ചും ആദരിച്ചും. ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻമുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാൻ.
ഈ പരിപാടിയിലെ സ്വാഗതം ആശംസിക്കുന്നതിനായി വനിതാ വേദി അംഗം ശ്രീമതി ജയശ്രീയെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നമസ്കാരം. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് കൊടങ്ങാവിള ശാരദാ നിവാസ് ഗ്രന്ഥശാല സംഘടിപ്പിച്ചിരിക്കുന്ന വനിതാ ദിന ആഘോഷ സെമിനാറും ലഹരി വിരുദ്ധ സന്ദേശവും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കണമെന്നാണ് എന്റെ കർത്തവ്യം.
ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ശ്രീമതി ഡോക്ടർ ഷീബ റാണി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീ രഞ്ജിത മാഡം, മുഖ്യ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള ശ്രീ മുരളീധരൻ സർ, ശ്രീ രാജേഷ് Biju, John Kumar, Shri Vijayan Kodangava, Shri Shabu, Vinod P Nair, Shrimati Rajani P. എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ വലിയ സന്തോഷം. കാരണം ഞാനിവിടെ ഹോമിയോ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്, സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് 2 വർഷമായി.
അത്യാവശ്യം സംഘടനാ കാര്യങ്ങളിലൊക്കെ കാര്യമായ ഒരു ഇടപെടൽ നടത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളൊരു സംഘടനയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. രജിത മാഡം, ഇവിടുത്തെ നമ്മുടെ അധ്യക്ഷയായിട്ട് നിൽക്കുന്ന രജിത മാഡം ഞാനും ഒക്കെ.
അത് ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എന്ന കവിത എഴുതി ഒരമ്മയുടെ ലാളിത്യം നമുക്ക് മനസ്സിലാക്കി തന്ന നമ്മുടെ ശ്രീമതി, നമ്മുടെ വനിതാ വേദിയുടെ പ്രസിഡന്റ് ശ്രീമതി രജിത മേഡത്തിന് ഒരു ആദരവ് നൽകുന്നു. മരുഭൂമിയിലെ നീരുറവ എന്ന് ജീവിതവും മരണവും ജനനവും മൂന്നക്ഷരത്തിലാണെന്ന് നമ്മളെ പഠിപ്പിച്ച ശ്രീമതി കുമാരി അവരുകളെ ക്ഷണിക്കുന്നു. എല്ലാവരും വായിക്കണം. കായിക പ്രസക്തിയുള്ള ഒരു കവിത. അതിൽ പറയുന്നുണ്ട്, നിന്റെ വാക്കു കേൾക്കുവാൻ ഞാൻ ഒരു മഞ്ഞുകട്ടയല്ല, ഉരുകാൻ പറ്റാത്തൊരു പർവ്വതമാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആ കവിത എഴുതിയ ആര്യയെ ക്ഷണിച്ചു. ആ അമ്മയുടെ മകളാണിത്. അതുപോലെ നമ്മുടെ പ്രസിഡന്റിന്റെ മകൾ പ്രവീണ. നമ്മുടെ പ്രസിഡന്റിന്റെ തന്നെ സഹോദരിയുടെ മകളായ നമ്മുടെ കൊടങ്ങാവിളയുടെ സ്വത്ത് എന്ന് പറയുന്ന ഇംഗ്ലീഷിലെ രണ്ട് കവിതാ സമാഹാരങ്ങൾ പുറത്തിറക്കിയ ഭവ്യ ജെ. താമസിയാതെ തന്നെ മറ്റുള്ള അംഗങ്ങളെ എല്ലാവരും കവിത എഴുതുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വനിതാ ദിനത്തിന്റെ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ആദ്യം നടക്കേണ്ടത്. അല്ലാതെ എൻ്റെ ഒരു ആശംസാ പ്രസംഗത്തിനല്ല ഇവിടെ പ്രസക്തി. വനിതകളുടെ ഇന്നലെയാണ് വനിതാ ദിനമെങ്കിലും ഇന്ന് നമ്മളത് ആചരിക്കുന്നു. അതുപോലെ രജിത മാഡം അവരുടെ അനുഭവങ്ങൾ ഇവിടെ വിവരിച്ചു.
ഇങ്ങോട്ട് വരുമ്പോൾ പറയുകയുണ്ടായി, 28 കവിതകൾ രചിച്ചിട്ടുണ്ട് അല്ലേ? 28 കവിതകൾ രചിച്ച ഒരാളാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അത് ചില്ലറ കാര്യമൊന്നുമല്ല, അത് നമുക്ക് വായിക്കാൻ തരണം.
ഗ്രന്ഥശാലയിലെ എക്സിക്യൂട്ടീവ് അംഗം ജോൺ കുമാറിനെ ആശംസ അർപ്പിക്കുന്നതിലേക്കായി ക്ഷണിച്ചു.
സ്നേഹവും ബഹുമാനമുള്ള അധ്യക്ഷ നമ്മുടെ രജിത, ആദ്യമായിട്ട് പ്രസിഡന്റായ ശേഷമുള്ള വനിതാ വേദിയുടെ ഫസ്റ്റ് പരിപാടിയാണ്. എന്തായിരുന്നാലും നമ്മൾ പ്രതീക്ഷിച്ച എല്ലാത്തിനേക്കാൾ കൂടുതൽ ആൾക്കാരൊന്നുണ്ട് ഇവിടെ. മുമ്പ് പ്രസംഗിച്ച പ്രസംഗങ്ങളൊന്നും കേൾക്കാൻ സാധിച്ചില്ല. മകളെ കൊണ്ട് സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നതുകൊണ്ട് മകളെ കൊണ്ടുവിട്ടിട്ടാണ് ഞാൻ വന്നത്.
അപ്പം അമ്മയോടും അച്ഛനോടും പറഞ്ഞ് തന്നെ നമ്മൾ പ്രശ്നങ്ങൾ പരിഹരിക്കണം. പിന്നെ ഇടയ്ക്ക് ഞങ്ങളുടെ KGOA സംഘടനയായിട്ട് ബന്ധപ്പെട്ട് ഒരു ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സൈസ് കമ്മീഷണർ വിളിച്ചിരുന്നു. അവിടുത്തെ എക്സൈസ് ഇൻസ്പെക്ടറാണ് ക്ലാസ്സിന് വന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ മകൻ എപ്പോഴും റൂം അടച്ചിട്ടേ പഠിക്കുള്ളൂ. അപ്പം ചോദിച്ചു.
അപ്പൊ നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹിക്കാനുള്ള ഒരു കഴിവ്. അത് പ്രായവ്യത്യാസം വന്നില്ലേ, അല്ലെങ്കിൽ പ്രായവ്യത്യാസം വന്നോ മറ്റുള്ള വർണ്ണ.
അഞ്ച് കവിത്രയങ്ങളെ എന്താ നമുക്ക് പരിചയപ്പെടുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഉരുട്ടുകാല ബിജു, മണികണ്ഠൻ മണലൂർ, ശ്രീജിത്ത്, വിനയ് ഒക്കെ ഇവരൊക്കെ ചേർന്നിട്ട്, വിജയ സാറ് എല്ലാവരും ചേർന്നിട്ടാണ്. പക്ഷേ നിരൂപകനും അതോടൊപ്പം കവിതകളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ബിജു ഉരുട്ടുകാല.
ഹിറ്റ്ലറുടെ പ്രസംഗവും ജനസൽക്കാരനുമുണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഹിറ്റ്ലർ പറയുന്ന പ്രസംഗം ഈ വേദിയിലിരിക്കുന്നവർ കേട്ട് അതേ നിമിത്തം കളയുമെന്നാണ് പറയുന്നത്. എന്നാൽ വിൻസ്റ്റൺ ചർച്ചിൽ നടത്തുന്ന പ്രസംഗം എന്താണോ ആ കാര്യം കേട്ടിട്ട് അതേപടി ചെയ്യുമെന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ലോകോത്തരമായ പ്രാസംഗികരുള്ള ഒരു രേഖ നമുക്ക് മുന്നിലുണ്ട്. എനിക്ക് പ്രസംഗിക്കാനെന്ന് പറഞ്ഞുകൂടാ, ഞാനൊരു അധ്യാപകനായിരുന്ന ആളാണ്. എങ്കിലും നമ്മുടെ മാഡം ഹോമിയോപ്പതി ഡോക്ടറാണ്. അതായത് സദൃശം സദൃശത്തെ ഭേദപ്പെടുത്തുന്ന ഒരു മെഡിസിനാണ് നമുക്ക് ഹോമിയോപ്പതിയിലൂടെ കിട്ടുന്നത്. സദൃശം സദൃശത്തെ ഭേദപ്പെടുത്തുന്നതാണ് ഒരു പറയുന്നത്.
ശാരദാ നിവാസ് ഗ്രന്ഥശാല സംഘടിപ്പിച്ച വനിതാ ദിനാഘോഷ സെമിനാറിൽ കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ബഹുമാനപ്പെട്ട അധ്യക്ഷ പദം അലങ്കരിച്ച വനിതാവേദി പ്രസിഡന്റ് ശ്രീമതി രജിത അവർക്ക് ഗ്രന്ഥശാലയുടെ പേരിലും എൻ്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നോടുത്തുവാൻ മോഹം.